Praise the Lord. Hallelujah. യേശുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സഭയോട് ചേർന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്നും എല്ലാ വൈദികരോടും ചേർന്നും സന്യസ്തരോട് ചേർന്ന് നമുക്ക് ഇന്നേ ദിവസം ദൈവസന്നദ്ധിയിലായിരിക്കാം. ഇന്നേ ദിവസം ലോകം മുഴുവനും അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാനയുടെ ബലിയുടെ യോഗ്യതയാൽ ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം, പ്രാർത്ഥനയിൽ ആയിരിക്കാം. പ്രിയമുള്ളവരെ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടെ നമുക്ക് ഏറ്റിയല്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ മറിയമ്മേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ തിരുവചനമാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി. അങ്ങെനിക്ക് നൽകിയവരും അത് കാണാൻ ഞാനായിരിക്കുന്നിടത്ത് എന്നോട് കൂടെ അവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവർ, ഈശോയുടെ ഒരു പ്രാർത്ഥനയാണ്. പിതാവായ ദൈവത്തോട് മാനവകുലത്തിൻ്റെ വീണ്ടെടുപ്പിന്, മാനവ മക്കളെ രക്ഷിക്കാൻ വേണ്ടി ഈശോ ഒരു അഭ്യർത്ഥനയാണ്, ഒരു പ്രാർത്ഥനയാണ് പിതാവിൻ്റെ സന്നിധിയിൽ നടത്തുന്നത്. നമുക്കതിൻ്റെ ആദ്യ ഭാഗം കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അതായത്, പിതാവെ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോട് ഉള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി. കണ്ടോ, ഈശോയോടുള്ള, തൻ്റെ പുത്രനോടുള്ള അവിടുത്തെ സ്നേഹത്താൽ മഹത്വം മുഴുവൻ ആർക്ക് നൽകി? ഈശോയ്ക്ക് നൽകി. വീണ്ടും ഈശോ പറയുകയാണ്, അങ്ങെനിക്ക് നൽകിയവരും അത് കാണാൻ ഞാനായിരിക്കുന്നിടത്ത് എന്നോട് കൂടെ അവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അങ്ങെനിക്ക് നൽകിയവരും, അങ്ങെനിക്ക് നൽകിയവരെന്ന് പറഞ്ഞാൽ എന്താ? പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരാണ്. നമുക്കതിൻ്റെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ അറുപത്തി അഞ്ചാം തിരുവചനം കാണാൻ പറ്റും. ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തി അഞ്ചാം തിരുവചനം ഇങ്ങനെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കണ്ടോ, ഇവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, പിതാവിൽ നിന്നുള്ള വരം ലഭിക്കണം. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എന്ത് ചെയ്യണം? പിതാവിൽ നിന്നുള്ള വരം ലഭിക്കണം. ദേവാലയത്തിലേക്ക് വചനം കേൾക്കുവാനും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുമൊക്കെയുള്ള കൃപ കിട്ടണമെങ്കിൽ പിതാവിൽ നിന്നുള്ള വരം ലഭിച്ചാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി നാലാം തിരുവചനത്തിൽ കാണാൻ പറ്റും, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല, അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. വീണ്ടും വചനം പറയുകയാണ്, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. പിന്നെയോ അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. വളരെ പ്രത്യാശയുള്ള വചനമാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം അന്ത്യദിനത്തിൽ എങ്ങനെയുള്ളവരെയാണ് ദൈവം ഉയർപ്പിക്കുക. അതിന്റെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അമ്പത്തി മൂന്ന് അമ്പത്തിനാല് തിരുവചനം നമുക്കൊന്ന് ശ്രവിക്കാം. ഇങ്ങനെയാണ് യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. ഹല്ലേലൂയ. വീണ്ടും വചനം അമ്പത്തിനാലാം തിരുവചനം പറയുകയാണ്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. ഇത് ഉറപ്പാണ്, ഇത് പ്രത്യാശ നൽകുന്ന വചനമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സാബത്ത് ദിനത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ തിരുവചനം എന്തുകൊണ്ടും നമ്മുടെ കൃപയാണ്, നമ്മുടെ നിത്യജീവനാണ്, നമ്മുടെ വീണ്ടെടുപ്പാണ്. നമ്മുടെ ദൈവമായ കർത്താവ് തന്റെ പിതാവായ ദൈവം തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചത് മാനുകുലത്തെ വീണ്ടെടുക്കാനാണ്, രക്ഷിക്കാനാണ്, പാപപരിഹാരത്തിന് വേണ്ടിയാണ്, നിത്യജീവന് വേണ്ടിയാണ്. നമുക്ക് ആ വലിയ പ്രത്യാശയിൽ ഇന്നേ ദിവസമായിരിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ.